Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് പൂരിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബാജിക്കറിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ Bhaji Curry തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങാട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതാ കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല പോലെ വേവിച്ചെടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ അതാ കുറച്ച് വലുപ്പമാക്കിയിട്ട് തന്നെ കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം മൂടി വെച്ചിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ല പോലെ തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ആ സ്റ്റവിലൊരു പാൻ വെച്ചിട്ട് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുകൊക്കെ ഇതാ നല്ല പോലെ തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂണ് ഉഴുന്നാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 3 പച്ചമുളക് കട്ട് ചെയ്തത്, പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ലേശം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് 2 ചെറിയ സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇനി സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പ് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ സവാള നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ സവാളയൊക്കെ ഒന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മുടെ പാനിൻ്റെ നടുവിലായിട്ട് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ലൊരു കളറ് കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ടാട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ നല്ല പോലെ തന്നെ ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ആ വെള്ളത്തോടൊക്കെ തന്നെ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ Bhaji Curry തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബാജിക്കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.